അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യമാണല്ലോ നമ്മുടെ കച്ചവടങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കച്ചവട ബിസിനസ്സുകളൊക്കെ നമ്മൾ ചെയ്യാറുള്ളവരാണ്. ഈ കച്ചവടത്തിന്റെ കാര്യത്തിൽ നമുക്ക് ചിലപ്പോൾ ഭയമുണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ കച്ചവടത്തിൽ ഒരുപാട് പരാജയങ്ങളുണ്ടാകും. എന്നാൽ ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്ന ചില സൂറത്തുകളുണ്ട്. ഈ സൂറത്തുകൾ ഓതുകയും ആ സൂറത്തുകൾ പതിവാക്കുകയും നമ്മുടെ കടയിൽ വെച്ചൊക്കെ നമ്മൾ ഓദിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കച്ചവടത്തിൽ, ബിസിനസ്സിലൊക്കെ വലിയ ബറക്കത്തുണ്ടാകുമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൂറത്തിനെ സംബന്ധിച്ച് പറയുന്നതുമുണ്ട്. ആ സൂറത്ത് ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാകും. നമുക്ക് ഒരുപാട് തടസ്സങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ആ തടസ്സങ്ങളെല്ലാം നീക്കി മാറ്റാൻ ആ സൂറത്തിന് കഴിവുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കച്ചവട ബിസിനസ് മേഖലകളൊക്കെ ഇന്ന് നമുക്കറിയാം വല്ലാതെ തകർച്ചയിൽ കൂടി കടന്നു പോവുകയാണ്. കൊറോണ കാലം കഴിഞ്ഞ് ഇതുവരെയും നമുക്ക് പഴയതുപോലെ നമ്മുടെ കച്ചവടത്തിലും ബിസിനസ്സിലുമൊക്കെ ഒരു നല്ലൊരു രീതിയിലേക്ക് കടന്നു വരാൻ ഇതുവരേക്കും നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹത്തുക്കളും പറയുന്ന ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ തൊഴിലിൽ എല്ലാം ഒരു ബറക്കത്തുണ്ടാകും. പ്രിയമുള്ളവരെ, മഹത്തുക്കൾ പറയുന്നു, നമ്മുടെ കച്ചവടത്തിന്റെ വിഷയത്തിൽ, നമ്മുടെ ബിസിനസിന്റെ വിഷയത്തിൽ നമ്മൾ ഭയന്നു കഴിഞ്ഞാൽ, നമുക്ക് ഭയമുണ്ടായി കഴിഞ്ഞാൽ ചില ആൾക്കാർ നമുക്ക് വേണ്ടി ഷർറ് ചെയ്യും. ഒരുപാട് ആൾക്കാർ ഷർറ് ചെയ്യുന്നവരുണ്ട്. അസൂയ കാരണമായിട്ട് നമ്മുടെ കച്ചവടങ്ങളൊക്കെ നശിപ്പിക്കാൻ നോക്കുന്നവരുണ്ട്. ഇങ്ങനെ നമുക്കൊരു ഭയം വന്നു കഴിഞ്ഞാൽ ആ ഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ, ആ ശത്രുവിനെ നശിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ ശത്രുവിനെ അവിടെ നിന്ന് മാറ്റാൻ, ഒഴിവാക്കാൻ മഹാന്മാര് പഠിപ്പിച്ചു തരുന്ന സൂറത്തുകളുണ്ട്. സൂറത്തുൽ ശുഅറാ നിങ്ങൾ പാരായണം ചെയ്യണം. സൂറത്ത് ശുഅറാ നിങ്ങൾ കടയിലിരുന്നു കൊണ്ട് പാരായണം ചെയ്തോ, നിങ്ങളുടെ കടയിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്നതാണ്. ആരെങ്കിലും നിങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ ആ ഭയം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മാറുന്നതാണ്. നിങ്ങൾ ആരെയാണോ ഭയക്കുന്നത് അവരെ അവിടെ നിന്ന് ഒഴിവാക്കി തരുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ സൂറത്ത് ശുഅറാ കൊണ്ട് നമുക്കുണ്ടാകുന്നതാണ്. മാത്രമല്ല, കച്ചവടത്തിൽ ഒരുപാട് ബറക്കത്തിൽ നമുക്ക് ലഭിക്കുന്നതാണെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു സൂറത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ആ സൂറത്ത് നിങ്ങളുടെ കടയിൽ കട തുറക്കുന്ന സമയം, കടയുടെ ഷട്ടർ ഇങ്ങനെ തുറക്കുമ്പോ ആ സൂറത്ത് ഓതിക്കിട്ട് നിങ്ങൾ കടയുടെ ഷട്ടർ തുറന്നാൽ ഒരുപാട് ഐശ്വര്യം വന്ന് ചേരുന്നതാണ്. ഏതാ സൂറത്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ ദിവസങ്ങളോളം കാത്തിരുന്നിട്ടും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നില്ലല്ലോ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കുറെ നാളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വന്നില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ വന്ന് മുശ്രിക്കീങ്ങൾ വന്നുകൊണ്ട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനിപ്പോ പറഞ്ഞു തരാം. പക്ഷെ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വന്ന് ചോദിച്ചു, പറഞ്ഞു കൊടുക്കാനും കഴിഞ്ഞില്ല. കാരണം എന്താ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നില്ല. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരാതിരുന്നപ്പോ ശത്രുക്കൾ മുഴുവനും കളിയാക്കാൻ തുടങ്ങി. മുഹമ്മദിന്റെ റബ്ബ് മുഹമ്മദിനെ ഒഴിവാക്കിയിട്ട് പോയിട്ടുണ്ട്. മുഹമ്മദിന്റെ റബ്ബ് മുഹമ്മദിനെ ഒഴിവാക്കിയിട്ട് പോയിട്ടുണ്ട്. മുഹമ്മദിനെ മുഹമ്മദിന്റെ റബ്ബ് ഉപേക്ഷിച്ചിരിക്കുന്നു. മുഹമ്മദിനെ മുഹമ്മദിന്റെതായ മലായിക്കത്തുകൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. മുഹമ്മദിനോട് വെറുപ്പാണ്, വിദ്വേഷമാണ്. മുഹമ്മദിനെ മുഹമ്മദിന്റെ റബ്ബതാ കൈയൊഴിഞ്ഞു എന്ന് ശത്രുക്കളതാ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുമ്പോ അല്ലാഹുവേ, ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അതാ കടന്നു വരുന്നു മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിമുസ്സലാത്തു വസ്സലാം വരികയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് ഓതുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ളുഹാ അങ്ങനെ ഓതിക്കൊടുക്കുകയാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലലാഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. നബിയേ, നബിയേ, അങ്ങയുടെ റബ്ബ് അങ്ങേ ഒഴിവാക്കിയിട്ടില്ല നബിയേ, അങ്ങേ ഒഴിവാക്കിയിട്ടില്ല നബിയേ. അങ്ങക്ക് എന്ത് അനുഗ്രഹങ്ങൾ വേണമെങ്കിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ തന്നിട്ടില്ലയോ നബിയേ. അല്ലാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ മുഴുവനും എടുത്തു പറയുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ ഏറ്റവും വലിയ പ്രയാസത്തിന്റെ ഘട്ടത്തിലാണ് ഈ ഒരു സൂറത്തിറങ്ങിയത്. ആ സൂറത്തിറങ്ങലോടുകൂടി എൻ്റെ പ്രയാസങ്ങൾ മുഴുവനും മാറിയെന്ന്, എൻ്റെ മനസ്സിന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും മാറി, എന്നോടടുത്ത് വന്ന ശത്രുക്കൾ മുഴുവനും അകന്നു പോയി. എൻ്റെ ശത്രുക്കൾ എന്നെ ദ്രോഹിക്കാൻ വേണ്ടി കടന്നു വന്നു, എന്നെ ഭയപ്പെടുത്താൻ വേണ്ടി കടന്നു വന്നു.
അവര് മുഴുവനും ഈ സൂറത്തിറങ്ങലോടുകൂടി വിദൂരമായി പോയി. എനിക്ക് ആശ്വാസമായി എന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുക. ഈ സൂറത്തുൽ ളുഹ നമ്മുടെ കടയങ്ങോട്ട് തുറക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ളുഹ വല്ലൈലി ഇദാ സജാ, ഈ സൂറത്ത് അങ്ങോട്ട് ഓതിയിട്ട് ദിവസം അങ്ങോട്ട് തുറന്നു, അല്ലാഹു തആല ഖൈറിന്റെ കവാടം തുറന്നു തരും, ഒരു സമാധാനം തരും. അല്ലാഹു തആല ശത്രുക്കളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തും. അല്ലാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല ഖൈറിലും ബർക്കത്തിലുമാക്കി തരുമാറാകട്ടെ, സലാമത്തിലുമാക്കി തരുമാറാകട്ടെ. നമുക്ക് അല്ലാഹു തആല ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബർ അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സ്വർഗീയ ആരാമത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.